അപ്പോൾ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ കിട്ടാതിരിക്കലോ ഞങ്ങളുടെ വിഷയമല്ല. അതെല്ലാം നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. പാർട്ടി ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താണ്. പുറത്താക്കിയ ആൾക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് അറിയേണ്ട ബാധ്യത ഞങ്ങൾക്ക് ആർക്കുമില്ല.
പക്ഷേ ഉയരുന്ന ഒരു വലിയ വിമർശനം എന്ന് പറയുന്നത് കർണാടകത്തിൽ കോൺഗ്രസ് ആണ് അവിടെ രാഹുലിന് സുരക്ഷ ഒരുക്കുന്നത്.
അതെന്തും പറയാലോ, അത് സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാനല്ലേ. എന്തിനാ കേരള പോലീസ് ഇവിടെ? കേരള പോലീസിനെ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ D G P Karnataka D G P ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ കാണാതായിട്ടുണ്ട്. അയാൾ ബലാത്സംഗ കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കേരളത്തിൽ നിന്ന് ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? അതല്ലാതെ വെറുതെ വാചക കസർത്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? എവിടെ ഒളിച്ചാന്ന് ആർക്കറിയാം? കണ്ടുപിടിക്കേണ്ട പോലീസല്ലേ. അപ്പോൾ സാധാരണ ചെയ്യേണ്ടത് സംസ്ഥാന ഡി ജി പി മറ്റ് സ്റ്റേറ്റുകളിലെ ഡി ജി പിമാരുമായി ബന്ധപ്പെടണം. അത് അവർ ചെയ്യേണ്ട കാര്യമാണ്. സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി എന്തിനാണിങ്ങനെ സ്വയം അവഹാസ്യരാകുന്നത്? എന്തിനാ? എന്ത് വേണമെങ്കിലും ആവട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതിന് ഒരു പങ്കുമില്ല. എന്ത് വന്നാലും പുറത്താക്കിയാൽ ഇനി തിരിച്ചു വരില്ല. ഏതാ ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച വേണ്ട. ഇപ്പം ഞങ്ങൾ പുറത്താക്കി കഴിഞ്ഞു. ഇനി ആ ചാപ്റ്റർ is close.